ഒരു കുഞ്ഞു മേഘത്തുണ്ടിൻ്റെ കഥ പറയാം. പാറി നടക്കുന്ന മേഘത്തുണ്ടുകൾ ഒത്തുകൂടി ആ രാവിൽ. കളിയായി ചിരിയായി സമയം പോയതറിഞ്ഞില്ല. മേലെ നക്ഷത്രക്കൂട്ടം മിന്നിത്തെളിഞ്ഞു. ചോദിച്ചവയോട്, മേഘത്തുണ്ടുകളെ, ഒരൽപ്പം വഴി തുറക്കുമോ, ഭൂമിയെ പ്രകാശിപ്പിക്കണം. അതിന് ഞങ്ങളെന്തു വേണം? അവ ചോദിച്ചു. നിങ്ങൾ ഞങ്ങളുടെ പ്രകാശത്തെ മറയ്ക്കുന്നു. അയ്യോ ഞങ്ങളോ? ആ കുഞ്ഞു മേഘത്തുണ്ട് പ്രതിവചിച്ചു. എങ്കിലും പെട്ടെന്ന് അല്പം വഴി തുറന്നുകൊടുത്തു. നക്ഷത്രപ്രഭ ഭൂമിയിലേക്കൊഴുകി. ഇരുട്ടൊഴിഞ്ഞു ഭൂമി തൂനിലാവായി. രക്ഷയിൻ കീർത്തനം അലയടിച്ചു. വാനിൽ മുഴങ്ങിയപ്പോൾ ആ മധുര സങ്കീർത്തനം. ആട്ടിടയർ കേട്ടു ആ സ്വർഗീയനാദം. അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അയ്യോ ദൈവമേ, ആ കുഞ്ഞ് മേഘത്തുണ്ട് മന്ത്രിച്ചു, വഴിയടച്ചല്ലോ ഞാൻ അവയെ ഒരു നിമിഷമെങ്കിലും. രക്ഷയിൻ കീർത്തനമാം ആ സ്വർഗീയനാദത്തെ ക്ഷമിക്കൂ എൻ പിഴകളെ. സമാധാനം പിറക്കാൻ വഴിയേകുമിനി ഞാൻ, ഇതല്ലോ എൻ ജീവിത ദൗത്യം. അപരന്റെ രക്ഷയ്ക്ക് വഴിയൊരുക്കുന്ന മേഘത്തുണ്ടുകളാകാം.